Fast ചെറിയൊരു റാപ്പിഡ് ഫയർ ഉണ്ട്. ഓക്കെ, ആക്ടർ അല്ലായിരുന്നെങ്കിൽ ആരാവുമായിരുന്നു സിനിമയിൽ?
ഓ.
അങ്ങനെ ചോദിക്കേ ശിവാനന്ദ ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം. ആ.
Assistant director.
ആ.
ആ ആ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെ വന്നത്. എന്തായാലും അസിസ്റ്റന്റ് ഡയറക്ടർ.
നാടക നടൻ. നാടക നടൻ.
സിനിമയിൽ നാടകം നടന.
നാടക നടൻ.
സിനിമയിൽ നാടകം നടന.
നാട്ടിൽ വായി നോക്കി നടന്ന അലവലാദികളൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് ജോലിയും കൂലിയും കൊടുത്ത് പോറ്റുന്ന എന്നെ വേണം പറയാൻ.
സിനിമയിൽ
സിനിമയിൽ
സിനിമയിൽ എന്താ
ചായ.
നിന്റെ തല നീ അഭിനയിക്കാൻ വാടാ, അപ്പൊ കാണാം.
ചായ.
ഒരു ഗ്ലാസ് കോഫി.
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ?
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
നാടക നടൻ.
സിനിമയിൽ നാടകം നടന.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
നാടക നടൻ.
സിനിമയിൽ നാടകം നടന.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
നിങ്ങളെ പോലെ ചെറുപ്പക്കാരിൽ നിന്നും അല്പം കൂടെ ഡീസൻസി ഞാൻ പ്രതീക്ഷിച്ചു.
സിനിമയിൽ എന്താ
ചായ.
ഒരു ഗ്ലാസ് കോഫി.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
ഒരു ഗ്ലാസ് കോഫി.
ജീവിതത്തിൽ എന്താ?
നാടക നടൻ.
ഇപ്പൊ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ ആയല്ലോ നമ്പൂരി. പറഞ്ഞിട്ടില്ലേ ബാപ്പ പറ്റിയർച്ചെന്നും പറഞ്ഞാലും ഉമ്മനെ തല്ലും.
നാടക നടൻ.
നാ- നാടകം ഉണ്ടായിരുന്നു.
നാടകം ചെയ്തിട്ടുണ്ടോ ചേട്ടൻ?
ആ, ഉണ്ട്, കോളേജിലൊക്കെ.
എന്നെ കൊലക്ക് കൊടുക്കരുത്.
അങ്ങനെയാണ് ലൊക്കേഷൻ.
ആണല്ലേ?
വായുന്നതിന് വീണ പോയി.
സത്യമാണ് ചേട്ടാ, കുഴപ്പമില്ല.
നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത്?
മഹേഷേട്ടാ കല്യാണ പറയുന്ന കേട്ട്.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
ഇതൊക്കെ ആരാണ് പറഞ്ഞിരുന്നെന്ന്?
നിങ്ങളെ പ്രൊഡക്ഷനിലുള്ള ആൾക്കാർ തന്നെയാണ് മഹേഷേട്ട കല്യാണ പറയുന്നത്.
അവിടെ ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല.
അതിനാണ് ഈ പടം ചെയ്യണേ. പടം ചെയ്ത് ഹിറ്റായിട്ടാണ് വേമ്പ കെട്ടാൻ.
വേഗം പോയി പെണ്ണ് കിട്ടാന്നല്ലേ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
എന്റെ ഈ സ്വഭാവം അറിഞ്ഞാൽ ആളുകൾ ഞെട്ടും.
അവിടെ നിന്ന് തുടങ്ങാം.
പാസ്.
ഇതാണോ തന്നെ കിണ്ണം കാച്ചിയ ചോദ്യം?
ഒരു ആനിമൽ ആവാൻ ഒരു ചാൻസ് കിട്ടിയാ ഏത് ആനിമൽ ആവും?
മറ്റേ ഒരു ഫ്ലമിംഗോ പക്ഷി.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
അവസാനം ഫലിതപ്രിയനല്ലേ?
ഏ, അങ്ങനൊന്നുമില്ല, എന്നാൽ ഇത്രയുണ്ട് താനും.
ഒരു പൂവിന്റെ
ഭംഗിയുള്ളല്ലേ?
ഫ്ലമിംഗോസിനെ പറ്റി അറിയാത്തതാണ്.
ഓക്കെ, രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത്?
മൂത്രമൊഴിക്കണം.
അതെ, മൂത്രം ഒഴിക്കണം. ഛെ, എന്നെ കൂടെ പറഞ്ഞ് തെറ്റിക്കുന്നോ?
മൂത്രം ഒഴിക്കണ്ടേ?
ഒഴിക്കണ്ട, അഞ്ചാറ് ദിവസം ഒഴിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
മൊബൈൽ നോക്കാറുണ്ട്?
നോക്കാറില്ല.
അപ്പൊ
അത് എന്ത് ചെയ്യൂന്നല്ലേ പറഞ്ഞത്? ചെയ്യാത്ത രാവിലെ എന്ത് ചെയ്യും?
എന്തായാലും മൊബൈൽ നോക്കാറില്ല.
മൊബൈൽ നോക്കാറില്ല.
ആദ്യം
നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.